ഇഫ്താർ സംഗമ വേദിയിലാണ് നാമൊക്കെയും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നമ്മുടെ മൂന്നാക്കൽ മഹല്ലിൽ അഞ്ജുമൽ ഇസ്ലാം മദ്രസ ബൗണ്ടറിയിൽ സ്തുത്യർഹമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ടോപ്പാസ് ചാരിറ്റി കൂട്ടായ്മ സംഘടിപ്പിച്ച ഗ്രാൻഡ് ഇഫ്താർ മീറ്റിലാണ് നാമൊക്കെയും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മിൽ നിന്നും ഇതിനെ സ്വീകരിക്കുമാറാവട്ടെ. ഇത് സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടകരെ, ഇതിന്റെ പ്രവർത്തകന്മാരെ, സുമനസ്കരായ ആളുകളെ, ഇതിലേക്ക് സഹായിച്ചവരെ, സഹ സഹകരിച്ചവരെ, ഇതിനു വേണ്ടി പ്രവർത്തിച്ചവർ, നാട്ടിലും പുറത്തുമുള്ള ആളുകൾ, പ്രത്യേകിച്ച് പ്രവാസി സഹോദരന്മാർ, എല്ലാവർക്കും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പടച്ച തമ്പുരാൻ അർഹമായ പ്രതിഫലം പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇഫ്താറിന്റെ വലിയ പുണ്യവും പ്രതിഫലവും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്കൊക്കെയും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമുക്കറിയാം, പരിശുദ്ധ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നമ്മെ പഠിപ്പിച്ചതാണ്, ലിസ്സായിമി ഫറഹതാനി ഫറഹത്തുൻ ഇൻദ ഫിത്രിഹി വഫറഹത്തുൻ ഇൻദ ലിഖാഇ റബ്ബിഹി. ലിസ്സായിമി ഫറഹതാനി, നോമ്പുകാരന് രണ്ട് സന്തോഷമാണ്, രണ്ട് ആനന്ദമാണ്. ഒന്ന് ഫറഹത്തുൻ ഇൻദ ഫിത്രി, നോമ്പ് തുറയുടെ സമയത്തുള്ള സന്തോഷം. ആ സന്തോഷമാണ് നാം ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി ഇവിടെ വേദി ഒരുക്കിയ നമ്മുടെ ടോപ്പാസ് കൂട്ടായ്മയെ ഞാൻ എല്ലാ അർത്ഥത്തിലും അഭിനന്ദിക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇത്തരം നല്ല കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വ്യക്തികളായാലും കുടുംബമായാലും സമൂഹമായാലും അതുപോലെ തന്നെ സംഘടനകളായാലും ഇഫ്താറിന് വലിയ പുണ്യവും പ്രതിഫലവുമാണുള്ളത്. പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറെ പ്രോത്സാഹിപ്പിച്ച കാര്യവും കൂടിയാണ്. മൻ ഫത്തറ സ്വായിമ കാന ലഹു മഗ്ഫിറത്തൻ ലിദുനൂബിഹി വഇത്ഖ റഖബതിഹി മിനന്നാർ വകാന ലഹു മിസ്ലു അജ്രിഹി മിൻ ഗൈരി അൻ യന്തഖിസ മിൻ അജ്രിഹി ശൈ. വല്ലവനും നോമ്പനുഷ്ഠിച്ചവനെ, വ്രതമനുഷ്ഠിച്ചവനെ നോമ്പ് തുറപ്പിച്ചാൽ, നോമ്പ് തുറ നടത്തിയാൽ, ഇഫ്താർ സംഗമം നടത്തിയാൽ, ഇഫ്താർ നടത്തിയാൽ, കാന ലഹു മഗ്ഫിറത്തൻ ലിദുനൂബിഹി, അത് അവന്റെ ദോഷം പൊറുപ്പിക്കും. വഇത്ഖ റഖബതിഹി മിനന്നാർ, നരകത്തിൽ നിന്ന് മോചനം ലഭിക്കാൻ അത് നിമിത്തമാകും. വകാന ലഹു മിസ്ലു അജ്രിഹി മിൻ ഗൈരി അൻ യന്തഖിസ മിൻ അജ്രിഹി ശൈ. നോമ്പനുഷ്ഠിച്ചവന്റെ പ്രതിഫലം അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നോമ്പ് തുറപ്പിച്ചവന്, ഇഫ്താർ നടത്തിയവന് നൽകുമെന്ന് പരിശുദ്ധ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ച കാര്യമാണ്. അപ്പൊ വലിയ പുണ്യവും പ്രതിഫലവുമുള്ള കാര്യമാണ് ഇഫ്താർ നടത്തുക, ഇഫ്താർ സംഗമം നടത്തുക എന്നുള്ളത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇതിന്റെ സംഘാടകർക്ക് ആ വലിയ പുണ്യവും പ്രതിഫലവും പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് ദുആയിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാവരും എല്ലാവരും നിർബന്ധമായും കുറച്ച് സമയം നിശബ്ദമായിരിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്.
മത്റൂദൻ വലാ മഹ്റൂമ. അർഹമുർറാഹിമായ അല്ലാഹ്, ഈ ഇഫ്താർ സംഗമം നീ സ്വീകരിക്കണേ റഹ്മാനെ. ഇതിനുവേണ്ടി പ്രവർത്തിച്ചവർക്ക് അർഹമായ പ്രതിഫലം പ്രദാനം ചെയ്യണേ റഹ്മാനെ. ഇതിലേക്ക് സഹായിച്ചവർ, സഹകരിച്ചവർ, എല്ലാം ചെയ്തവർ, ഓടി നടന്ന് കഷ്ടപ്പെട്ട് പ്രവർത്തിച്ചവർ എല്ലാവർക്കും ദുനിയാവിലും ആഖിറത്തിലും റബ്ബേ നീ ഖൈർ പ്രദാനം ചെയ്യണേ റഹ്മാനെ. അവരുടെയും ഞങ്ങളുടെയും എല്ലാവിധ മുറാദുകളും നീ ഹാസിലാക്കണേ റഹ്മാനെ. രോഗങ്ങളെല്ലാം പരിപൂർണമായും നീ ശിഫയാക്കണേ അല്ലാ. വിഷമങ്ങളെല്ലാം റബ്ബേ നീ തീർക്കണേ റഹ്മാനെ. അവസാനം മരണം ഖൈറാകുമ്പോ ഈമാനോട് കൂടി കലിമ ചൊല്ലി ഹുസ്നുൽ ഖാത്തിമയോടെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദ് പൂർണ്ണമായും ഉച്ചരിച്ച് മരിക്കാനുള്ള സൽഭാഗ്യം, സൗഭാഗ്യം ഞങ്ങൾക്കും കുടുംബങ്ങൾക്കും നീ പ്രദാനം ചെയ്യണേ അല്ലാ. ഈ പരിശുദ്ധ റമദാനു ഷരീഫ് അനുകൂലമായി അനുഗുണമായി സാക്ഷി നിൽക്കുന്ന സൗഭാഗ്യവാന്മാരിൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ. റമദാനു കൊണ്ട് വിജയിക്കുന്നവരിൽ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ. പ്രവാസ ലോകത്തായി ഞങ്ങൾക്കായി കഷ്ടപ്പെടുന്ന പാവം ഞങ്ങളുടെ പ്രവാസികൾ റബ്ബേ നീ സഹായിക്കണേ റഹ്മാനെ. പാവപ്പെട്ട ഫലസ്തീനികളെ നീ സഹായിപ്പി സഹായിക്കണേ റഹ്മാനെ. മോചനം മോക്ഷം പ്രദാനം ചെയ്യണേ റഹ്മാനെ. മരിച്ചുപോയവർക്ക് നീ ഷഹാദത്തിന്റെ പ്രതിഫലം പുണ്യം നീ പ്രദാനം ചെയ്യണേ റഹ്മാനെ. എല്ലാ ആഫത്ത് മുസീബത്തുകളെ തൊട്ടും എല്ലാ ഷർറുകളെ തൊട്ടും അവരെയും ഞങ്ങളെയും നീ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. നിന്റെ ഹിഫ്ളിലും ഹിർസിലും ഹിമായത്തിലും സിയാനത്തിലും ജിമ്മത്തിലുമാക്കണേ അല്ലാഹ്. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. أشهد.
അതൊക്കെ കേക്ക്. എന്നാ കഴിക്കോ.
കുടിച്ചു കുടിച്ചു, മുക്കൊന്നാക്കണ്ട.